വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എസ്.ഡി.പി.ഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെ പത്രിക നൽകിയത്. വാർഡ് 1-ൽ പി ഹരിദാസനും 6-ൽ ഫൈസൽ പിലാത്തോട്ടത്തിലും 7-ൽ മുബാറക് പുത്തനത്താണിയും 12-ൽ യു.എ. റഹ്മത്തും 21-ൽ ചക്കരത്തൊടി ബാവയും 23-ൽ മാങ്ങാട്ടുകാവിൽ ആബിദയും 24-ൽ നദീർ ടീച്ചറുമാണ് ജനവിധി തേടുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പുത്തനത്താണി ഡിവിഷനിൽ നിന്നും പാർട്ടിയുടെ തിരൂർ മണ്ഡലം സെക്രട്ടറി കെ.സി. സമീറും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും വിമൺ ഇന്ത്യ മൂവ്മെന്റ് നേതാവ് കോട്ടക്കുളത്ത് ഷെബീബ സലാമും മത്സരിക്കും. ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം എം.കെ. സക്കറിയ, എസ്.ഡി.പി.ഐ തിരൂർ മണ്ഡലം secretary K C. Sameer, ആതവനാട് പഞ്ചായത്ത് president Ashraf Puthanathani, secretary K Jafar Haji, vice president Kottakulath സലാം, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി.എ. ഷംസുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Puthanathani.